ഗാന്ധി ജയന്തി ദിനത്തിൽ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് നടത്തിയ ജനകീയ സർവേ പരിസ്ഥിതി സംരക്ഷണത്തിലെ വേറിട്ട പ്രവർത്തനമായി. മികച്ച വീട്ടുകാർക്ക് ഇവർ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
SUJITHWA GRAMAM വലിച്ചെറിയാത്ത ഗ്രാമം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ സർവേ നടത്തിയത്. എട്ടാം ward Kudumbashree, SPC, Scout and Guides, Little Kites, JRC എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള വേറിട്ട പ്രവർത്തനം. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന 200-ഓളം വരുന്ന ആളുകൾ 20 ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് സർവേയും ബോധവൽക്കരണവുമായി 400-ഓളം വരുന്ന വീടുകളിലെത്തിയത്. ആദ്യഘട്ട പ്രചരണത്തിലൂടെ തന്നെ വലിച്ചെറിയാത്ത നാട് എന്ന ലക്ഷ്യത്തിനടുത്ത് എത്തിയിരിക്കുകയാണ് ഈ ഗ്രാമപ്രദേശം. രണ്ടാം ഘട്ട പരിശോധനയിൽ മികച്ച 5 വീടുകൾക്ക് സമ്മാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം സുമേഷ് ജനകീയ സർവേ ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വത്തെക്കുറിച്ച് ഓരോ നിമിഷവും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാന്റെ ജന്മദിനമാണിന്ന്. 1869-ൽ ഒക്ടോബർ മാസം 2-ാം തീയതിയാണ് മഹാത്മാഗാന്ധി ഗുജറാത്തിനകത്തെ പോർബന്തറിൽ ജന്മം കൊണ്ടത്. അദ്ദേഹത്തിന്റെ പഠനകാലമെല്ലാം കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസം വിദേശത്തുൾപ്പെടെ പോയി ഉന്നത വിദ്യാഭ്യാസമെല്ലാം പൂർത്തീകരിച്ച് തിരിച്ച് വന്ന് ആ വിദ്യാഭ്യാസം പ്രൊഫഷൻ ആക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബജീവിതം, വ്യക്തിജീവിതം ഭദ്രവും സുന്ദരവുമാക്കി തീർക്കുകയായിരുന്നില്ല അദ്ദേഹം.
ചടങ്ങിൽ വാർഡ് മെമ്പർ വിജയലക്ഷ്മി അധ്യക്ഷയായി. ബാലചന്ദ്രൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. മനോജ് പിലിക്കോട് പദ്ധതി വിശദീകരിച്ചു.
മാലിന്യം വലിയ തോതിൽ പ്രശ്നം ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പ്ലാസ്റ്റിക്കിനെതിരെയുള്ള യുദ്ധമാണ് നമ്മൾ. പ്ലാസ്റ്റിക്കിനെ സ്നേഹിച്ചുകൊണ്ട്, അങ്ങനെ പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് പരമാവധി ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ പ്ലാസ്റ്റിക്കിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മളെ സന്ദേശം. ഓരോ വീടുകളിലും 400 വീടുകളുണ്ട്. 400 വീടുകളിലും നമ്മൾ കയറി ചെന്ന് അവിടെ ശുചിത്വം ബോധമുണ്ടാക്കുക, അതിനപ്പുറം പ്ലാസ്റ്റിക് വലിച്ചെറിയാത്ത നാട് എന്ന സങ്കല്പം അവരിൽ ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. മികച്ച ഒരു 5ഓളം വീടുകൾക്ക് സമ്മാനം നൽകുക എന്നൊരു ഉദ്ദേശം കൂടെ നമ്മളിതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
PV Leena, K Subaida, V Reena, Prameela, Shincy Chandran, P Sajitha, Sooraj കക്കറയിൽ എന്നിവർ സർവേക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.